നമ്മുടെ കേരളത്തിലെ സാഹചര്യം വെച്ചിട്ട് നമുക്കൊരു ഇൻട്രപ്ഷൻ ഇല്ലാത്ത സപ്ലൈ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വെജിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മരങ്ങളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ഈവൻ നമ്മുടെ ഒരു തെങ്ങിൻ്റെ പട്ട ലൈനിലേക്ക് വീണാൽ അതിൽ കടന്നു കഴിഞ്ഞാൽ അപ്പോൾ സപ്ലൈ ഇൻട്രപ്ഷൻ വരും. നമുക്ക് തെങ്ങ് മുറിച്ച് മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ആ പട്ട കാറ്റത്ത് വീണ് കഴിഞ്ഞാൽ ലൈനിൽ കിടന്നാൽ സപ്ലൈ ഇൻട്രപ്ഷൻ വരും.
ഉം, ഉം.
അത് മനസ്സിലാക്കി അത് കളയുന്നവരെ ആ സപ്ലൈ ബുദ്ധിമുട്ടായിട്ട് കിടക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൽ നമുക്കൊരു ഇൻട്രപ്ഷൻ ഫ്രീ ആയിട്ട് ഒരു സപ്ലൈ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ സാഹചര്യങ്ങൾ ഇപ്പോഴും ആയിട്ടില്ല. അത് ആവാനായിട്ട് നമ്മുടെ നെറ്റ്വർക്ക് നല്ലപോലെ ഡെവലപ്പ് ചെയ്യണം. നമ്മൾ ഈ ഇപ്പം ബയർ കണ്ടക്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അലുമിനിയം കണ്ടക്ടറുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കണ്ടക്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ അലുമിനിയം കമ്പികളൊക്കെ ആണല്ലോ വലിച്ചിരിക്കുന്നത്. അതിലേതെങ്കിലും ചെടിയുടെ തലപ്പോ അല്ലെങ്കിൽ ചെടികളോ മുട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ സപ്ലൈയുടെ പ്രശ്നങ്ങൾ വരും. അത് നമുക്ക് ഒഴിവാക്കിയിട്ട് എത്രത്തോളം ചെയ്യാൻ പറ്റുന്നുള്ളത് പറയാൻ പറ്റില്ല.
അത് എങ്ങനെയാ മാറ്റാൻ പറ്റുക? അതിൻ്റെ അകത്ത് എന്ത് മാറ്റം?
ഇത് മാറ്റാൻ പറ്റുന്നത് ഇത് ഇൻസുലേറ്റഡ് കണ്ടക്ടർ ആക്കണം.
ഉം, ഉം.
അതായത് ഈ കണ്ടക്ടർ കംപ്ലീറ്റ് മാറ്റിയിട്ട് ഇൻസുലേറ്റഡ് കേബിള് ആക്കണം. അങ്ങനെ ആകുമ്പോൾ ഈ ടച്ച് ചെയ്താലൊന്നും കുഴപ്പമില്ല.
പുറത്തൂടെ ഒരു കോട്ടിങ് കൂടെ വരും.
പുറത്തൊരു കോട്ടിങ് വരും, ഇൻസുലേഷൻ്റെ ഒരു കോട്ടിങ് വരും. അപ്പോൾ നമുക്ക് അത്യാവശ്യം വലിയ മരമൊക്കെ വീണാലേ പ്രശ്നം വരുള്ളൂ.
ഉം.
അല്ലാത്ത കേസിൽ ഈ കാറ്റത്ത് വന്നിട്ട് കൊമ്പ് തട്ടുമ്പോഴോ ഇല തട്ടുമ്പോഴോ സപ്ലൈ പോണ പ്രശ്നം ഒഴിവായി കിട്ടും.
ഉം.
പക്ഷെ അതിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ, കുഴപ്പമില്ല, അതിലുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമാണ് അതിനകത്തുള്ളത്. നമുക്ക് ലോ ടെൻഷൻ ലൈനുകൾ മൂന്ന് ലക്ഷം കിലോമീറ്റർ ഉണ്ട്.
ഉം, ഉം.
മൂന്ന് ലക്ഷം kilometre. Eleven K V ലൈനാണെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്റർ ലൈനുണ്ട്. ഈ ലൈനുകളെല്ലാം നമുക്ക് ഇൻസുലേറ്റഡ് കേബിളിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടൈം കൺസ്യൂമിങ് ആണ്.
ഉം.
അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
ഇത്രയും പൈസ മുടക്കണ്ടേ? ഇപ്പോൾ മൂന്ന് ലക്ഷം കിലോമീറ്ററൊക്കെ ലൈൻ മാറ്റണം എന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ട സമയം, പിന്നെ അതിന് ബുദ്ധിമു പൈസയുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യണത് KSEB ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പല സെൻട്രൽ എയ്ഡഡ് സ്കീമുകൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ സ്കീമിലൊക്കെ കുറേയൊക്കെ ഉൾപ്പെടുത്തും ഇത് മാറ്റാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല സ്കീമുകളിലും നമ്മളിത് എ ബി സി എന്ന് പറഞ്ഞ കണ്ടക്ടർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എ ബി സി എന്ന് പറഞ്ഞ കണ്ടക്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മൂന്ന് കമ്പികളും നാല് കമ്പികളൊക്കെ പോകുന്നുണ്ടല്ലോ, ഇത് ഒരുമിച്ച് കൂട്ടിപ്പിരിച്ച് കൊണ്ടുപോകാം.
ഉം.
അപ്പോൾ കുറച്ച് സ്ഥലം മതി, ഈ നാല് കമ്പി നിൽക്കേണ്ട കാര്യമില്ല. ഇത് ഒരുമിച്ച് കയറ് പിരിക്കുന്ന പോലെ പിരിച്ച് ഈ കേബിൾ കൊണ്ടുപോകാം.
ഉം.
അപ്പോൾ വളരെ കുറച്ച് സ്ഥലം മതി. അപ്പോൾ നിലവിലുള്ള പോസ്റ്റ് കൂടി അത് വലിക്കാൻ പറ്റും. അതിനൊരു അഡീഷണൽ സപ്പോർട്ട് ചിലപ്പോൾ പോസ്റ്റുകൾ കൂടുതൽ കൊടുക്കേണ്ടി വരും. മറ്റ് അലുമിനിയം കമ്പികളാണെങ്കിൽ കുറച്ച് കൂടുതൽ സ്പാൻ പറ്റും. എ ബി സി കണ്ടക്ടറൊക്കെ ഉപയോഗിക്കുമ്പോൾ സ്പാൻ കുറച്ചേ പറ്റുള്ളൂ. അപ്പോൾ ഇടയിൽ പോസ്റ്റുകൾ ഇട്ട് കൊടുക്കണം, പിന്നെ അതിന് ഉപയോഗിക്കുന്ന സപ്പോർട്ടുകളൊക്കെ മാറ്റം വരുത്തണം. അങ്ങനെയുള്ള കുറച്ച് പണികളുണ്ട്.
ഉം.
അപ്പോൾ അത് ചെയ്യണമെങ്കിൽ നമുക്ക് ഇൻട്രപ്ഷൻ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അത് ടൗൺ ഏരിയയിലൊക്കെ നമ്മളത് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ഈ മൂന്ന് ടൗണിലും നമ്മൾ അങ്ങനെ സ്കീമുകൾ നടപ്പാക്കിയിട്ടുണ്ട്.
ഉം.
അവിടെ eleven K V line complete കേബിളാക്കി മാറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
ഇനി അത് അടുത്തൊരു സ്കീമോട് കൂടിയിട്ട് അത് എൽ ടി ലൈനും കൂടി കേബിളാക്കിയിട്ട് മാറ്റും. നമ്മളവിടെ സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് എൽ ടി കേബിളും എൽ ടി കണ്ടക്ടറുകളും കേബിളാക്കിയിട്ട് മാറ്റാനുള്ള സംവിധാനമുണ്ട്. ഇപ്പം നിലവിൽ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ഈ മൂന്ന് സിറ്റികളിൽ കറണ്ട് പോയാലും പെട്ടെന്ന് വരുന്നുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ റിംഗ് മെയിൻ സംവിധാനം ആക്കിയിട്ടുണ്ട്.
ഉം.
ഒരു ഏരിയയിൽ കറണ്ട് പോയാൽ വേറൊരു സൈഡിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഫീഡ് ചെയ്യാനുള്ള സംവിധാനം ആക്കിയിട്ടുണ്ട്.
ഓ.
അപ്പോൾ അതുകൊണ്ട് ഒരു സൈഡിൽ സപ്ലൈ പോയാലും വേറൊരു സൈഡിൽ നിന്ന് സപ്ലൈ വരും. അപ്പോൾ കാര്യമായിട്ടുള്ള ഇൻട്രപ്ഷൻ അവിടെ ഇപ്പം നിലവിലുണ്ടാവില്ല. ആ സിസ്റ്റത്തിൽ എന്തെങ്കിലും ബ്രേക്ക് വരുമ്പോഴാണ് പിന്നത്തെ പ്രശ്നം വരുന്നുള്ളൂ. നോർമൽ കേസിൽ അങ്ങനെ ഒരു റിംഗ് മെയിൻ സംവിധാനമുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ചിട്ട് നമുക്ക് സപ്ലൈ പെട്ടെന്ന് കിട്ടും. അങ്ങനത്തെ ഒരു ഗുണമാണ് അതിനുള്ളത്. അപ്പോൾ കേരളത്തിൽ മൊത്തം ഈ ഇൻസുലേറ്റഡ് കം കണ്ടക്ടറാക്കി കഴിഞ്ഞാൽ അത് വളരെ മെച്ചമായിരിക്കും. ഇപ്പം നമ്മൾ ഈയിടെ കണ്ടു, കൊല്ലത്തൊരു കുട്ടി മരിച്ച സംഭവം ഉണ്ടായി.
അതെ.
അപ്പോൾ അതൊരു ഇൻസുലേറ്റഡ് കേബിളായിരുന്നെങ്കിൽ ആ അപകടം ഉണ്ടാവില്ലായിരുന്നു.
ഉം.
അപ്പോൾ അത് ഇൻസുലേറ്റഡ് അല്ലാത്തതുകൊണ്ടാണ് ആ പ്രശ്നം. അതിൽ വേറെ സാങ്കേതിക പ്രശ്നങ്ങൾ വേറെ പലതും ഉണ്ട്. എങ്കിലും അത് ഇൻസുലേറ്റഡ് ആണെങ്കിൽ അത് ആ അപകടം സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ അതുപോലെ കേരളം മൊത്തമാക്കണം എന്നാണ് കെ എസ് ഇ ബിയുടെ ആഗ്രഹം. പക്ഷേ അതിന് ഈ പറഞ്ഞ സമയം അല്ലെങ്കിൽ സാമ്പത്തികം ആ പ്രശ്നങ്ങളും കൂടി മറികടക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇൻട്രപ്ഷൻ വളരെയധികം കുറയ്ക്കാനായിട്ട് പറ്റും. ആ ഒരു സ്ഥിതിയാണ് ഈ കാര്യത്തിലുള്ളത്.